എൻ്റെ പേര് ജെയ്മോൾ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോയ്മോൻ. ഞങ്ങൾ വരുന്നത് കുമരകത്ത് നിന്നാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനാണ്. അതിനു മുൻപ് ഇവിടെ രണ്ടുമൂന്ന് പ്രാവശ്യം വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എന്താണെന്നോ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. ഉടമ്പടിയെ പറ്റി അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഭർത്താവ് പാട്ട് പാടുമായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ജാനുവരി മാസം പള്ളിയിൽ പാടുന്നതിൻ്റെ ഇടയ്ക്ക് പാടാൻ തടസ്സങ്ങൾ വന്നു, അസ്വസ്ഥത വന്നു. അതുകൊണ്ട് ഡോക്ടറെ പോയി കാണിച്ചു. ഡോക്ടർ മരുന്ന് ഒരാഴ്ചത്തേക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ വന്ന് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് ഇത് മാറിയില്ല. ഞങ്ങളവിടെ ചെന്ന് എൻഡോസ്കോപ്പി ചെയ്തപ്പോഴത്തേക്ക് അവിടെ ലെഫ്റ്റിൽ വോക്കൽ കോഡിൽ ചെറിയ ലീഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബയോപ്സിക്ക് വിട്ട സമയമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഉടമ്പടി എടുത്തപ്പം ഞാൻ ആദ്യത്തെ നിയോഗം അതാണ് വെച്ചിരുന്നത്. എൻ്റെ ഞങ്ങളുടെ എന്തെങ്കിലും ബലഹീനതകൾ കൊണ്ടാണ് ഇത് വന്നെങ്കിൽ ആ ബലഹീനതകളെല്ലാം മാറ്റി ഈ അസുഖം മാറ്റി തരണേ, അതുപോലെ ഇത് ഒരു കുഴപ്പമില്ലാതെ വരണമെന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം പക്ഷേ വീട്ടിൽ ചെന്നു ബയോപ്സിയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അത് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. അപ്പോൾ വിഷമായി, ക്യാൻസറായി ആയതുകൊണ്ട് കൂടുതൽ വിഷമമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു, അത് റേഡിയേഷൻ ചെയ്യണം. അപ്പോൾ റേഡിയേഷൻ ചെയ്ത് കുഴ അപ്പം പുള്ളിക്ക് പേടിയുണ്ടായിരുന്നു, ഇനി ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ അപ്പം സ്വരം പോകും, പാടാൻ പറ്റാതെ വരുന്നെങ്കിലോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇല്ല, റേഡിയേഷൻ ചെയ്താൽ മതി, കുഴപ്പമൊന്നും വരത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ തലയ്ക്ക് വെച്ച് തൊണ്ടയിൽ കുരിശ് വെച്ച് തൈലം വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പം ഞങ്ങൾ റേഡിയേഷൻ ചെയ്യുന്നതിന് മുമ്പ് അവിടെ വേറെ പ്രൊസീജിയറുകൾ സി ടി സ്കാൻ ചെയ്യും ചെസ്റ്റിൻ്റെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർ തുടങ്ങുകയുള്ളൂ. അപ്പം സി ടി സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ട് അത് നോക്കിയപ്പോൾ അത് ചെസ്റ്റിൻ്റെ താഴെയായിട്ട് ഈ ലിവറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീഷൻ കാണുന്നുണ്ട്. അന്നേരം അവർ പറഞ്ഞു പെറ്റ് സ്കാൻ ചെയ്യേണ്ടി വരും, അത് നോക്കണം, അത് കഴിഞ്ഞാലേ ഉള്ളൂ റേഡിയേഷൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെറ്റ് സ്കാൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അൾട്രാസൗണ്ട് ബയോപ്സി ചെയ്യണം, അത് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയും കൂടുതൽ ദൈവത്തോട് അടുക്കാൻ വേണ്ടിയും ഞങ്ങളുടെ കുറവുകളെല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അത് യാതൊരു കുഴപ്പമില്ല, ലിവറിന് കുഴപ്പമില്ല, അപ്പം ഇതിന് മാത്രം റേഡിയേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് മാറ്റി തന്നു. പിന്നെ അത് മാറ്റി റേഡിയേഷൻ ചെയ്തുകൊണ്ട് ഇരുന്നപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു ആദ്യമേ മുപ്പത് റേഡിയേഷൻ ചെയ്യണം, അപ്പം ലാസ്റ്റ് വീക്ക് ഫോർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പം ആഹാരം ഇറക്കാൻ ബുദ്ധിമുട്ട് വരും, സംസാരിക്കാൻ പാട് വരും, പിന്നെ അല്ലെങ്കിൽ ട്യൂബ് ഇടേണ്ട വരും എന്നൊക്കെ പറഞ്ഞു ആഹാരം കഴിക്കാതെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത് പകുതി അങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, ഇത് ഫുള്ള് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഇവിടുന്ന് കിട്ടിയ തൈലം എന്നും എന്നും നെറ്റിയിൽ പുരട്ടുകയും തൊണ്ടയിൽ തൂക്കുകയും പിന്നെ ഉപ്പ്, ഇവിടുത്തെ നേർച്ച വസ്തുവായ ഉപ്പ് വെള്ളത്തിൽ ഒഴിച്ച് അതെന്നും കുടിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ആ സമയത്താണേലും എല്ലാ ദിവസവും കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തു. അപ്പം വിശ്വാസം ഉണ്ടായിരുന്നു ഒരു കുഴപ്പവും വരത്തില്ല എന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഈ റേഡിയേഷൻ ചെയ്തപ്പോൾ അതിൻ്റേതായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും വന്നില്ലായിരുന്നു. എല്ലാ മുപ്പത് റേഡിയേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണേലും ഒരു കുഴപ്പവും വരാതെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. ഫോളോ അപ്പ് ചെയ്തപ്പം യാതൊരു കുഴപ്പവും ഇല്ല, എല്ലാം മാറിയെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ ഞാനിവിടെ പറഞ്ഞിരുന്നു, ഇത് കുഴപ്പമൊന്നുമില്ലാതെ വന്നിരുന്നെങ്കിൽ ജോയ്മനെ കൊണ്ട് ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പാട്ട് പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് നിയോഗം വെച്ചിരുന്നത് ഈ സമയത്ത് തന്നെ ഞങ്ങളുടെ മഠത്തിലൊരു സിസ്റ്റർ സിസ്റ്ററിനെ ഇങ്ങനെ ക്രിസ്മസ് രാത്രിയിൽ ഇങ്ങനെ വീഴുകയും ഇങ്ങനെ തല കറങ്ങി വീഴുകയും സിസ്റ്ററിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്ത്. അത് കഴിഞ്ഞ് സിസ്റ്ററിനെ ഇങ്ങനെ ഇതുപോലെ പരിശോധിച്ചപ്പോഴത്തേക്ക് സിസ്റ്ററിനും ക്യാൻസറാണെന്ന് പറഞ്ഞു. അത് സിസ്റ്ററിനെ പിന്നെ അത് വെന്റിലേറ്റർ ആക്കുകയും കൂടുക കൂടുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി സിസ്റ്ററിനെ കൂടിപ്പോയി അറിയത്തില്ല എങ്ങനെയാണ്. അന്നേരമാണ് ഞാനിവിടെ വന്ന് നിയോഗം വെച്ചപ്പം ആ സിസ്റ്ററിൻ്റെ പേര് ഞാൻ നിയോഗം എഴുതി വെച്ചിരുന്നു സുഖമാക്കുന്നതിന് വേണ്ടി. പിന്നെ ഞാൻ ആ സിസ്റ്ററിൻ്റെ വെന്റിലേറ്ററിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, നമുക്ക് കയറാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പോകാനും പറ്റിയില്ല. പക്ഷെ പ്രാർത്ഥിച്ചു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞു സിസ്റ്ററിന് വെന്റിലേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി റൂമിൽ കൊണ്ടുവന്ന്. അപ്പം ഞാൻ ഇവിടുന്ന് കിട്ടിയ പത്രം കൊണ്ട് സിസ്റ്ററിന് കൊടുക്കുകയൊക്കെ ചെയ്തു. സിസ്റ്ററിന് വായിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ കൂടെ നിന്ന സിസ്റ്റർ വായിച്ച് കേൾപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ സിസ്റ്ററിന് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല, ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. വേറെ എൻ്റെ അമ്മയ്ക്ക് തിമിരത്തിൻ്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പം തിമിരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് അപ്പം പേടിയായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും കണ്ണൊക്കെ തിരുമ്പം അമ്മയ്ക്ക് ഓർമ്മയില്ല കുറച്ച്, അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടായെങ്കിലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ചെയ്യാതിരിക്കുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് എന്തായാലും പ്രാർത്ഥിച്ച് അവർ രണ്ടും കൽപ്പിച്ച് ഓപ്പറേഷൻ ചെയ്ത് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, കണ്ണിന് കാഴ്ച കിട്ടുന്നുണ്ട്, ബൈബിള് വായിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മോന് കല്യാണം രണ്ട് വർഷമായിട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു. രണ്ട് വർഷമായിട്ട് കല്യാണം ആവശ്യമുണ്ട്, തടസ്സങ്ങളായിരുന്നു, നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാം ഉടമ്പടി എടുത്തപ്പോഴത്തേക്ക് അവൻ്റെ കല്യാണവും ഭംഗിയായിട്ട് നടന്നു. അവൻ ഖത്തറിലായിരുന്നു. ഖത്തറിൽ തന്നെയുള്ള പെണ്ണിനെ അവന് കിട്ടി.
വേറെ എനിക്ക് ഈ ത്വക്ക് രോഗം ഉണ്ടായിരുന്നു, കാലിൽ ചൊറിഞ്ഞു പൊട്ടുന്ന അസുഖം ഉണ്ടായിരുന്നു. രണ്ടുമൂന്ന് വർഷമായിട്ട് ഇങ്ങനെയുണ്ട്. പക്ഷെ അത് വരും പോവും അങ്ങനെയൊക്കെ ആയിരുന്നിരുന്നു. പിന്നെ മരുന്ന് തൂക്കുമ്പോൾ മാറും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഈ തൈലം ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ തൈലം വിശ്വാസത്തോടു കൂടി ഉപയോഗിച്ചിട്ട് മരുന്ന് കഴിച്ചപ്പം അത് എൻ്റെ കാലിൽ നിന്ന് മാറുകയും ചെയ്തു. അതുപോലെ കൊച്ചിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു, അതും മാറിക്കിട്ടി. ഇത്രയോ കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്ന ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. പിന്നെ പള്ളിയിലായിരുന്നു ആദ്യം. ആദ്യത്തെ പ്രാവശ്യം ഒരു ചമ്മലൊക്കെ ഉണ്ടായത് കൊണ്ട് കൊടുക്കാനായിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ മൂന്ന് കെട്ടുമായിട്ടാണ് പോയത്. മൂന്ന് കെട്ടുമായിട്ട് പോയപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ കൊടുക്കുമ്പോഴും ചിലരത് വാങ്ങിച്ചിട്ട് അവിടെ സൈഡിലൊക്കെ വെക്കുമായിരുന്നു അത്. പക്ഷേ ഞാൻ ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴും ഹസ്ബൻഡ് അത് എങ്ങനെയും തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ കാണും. അപ്പോൾ പറയും, നീ ആട്ടെ കൊടുത്ത പേപ്പർ അവിടെ കിടക്കുന്നത് ഇത് പറഞ്ഞ് അത് എടുത്തോണ്ട് എൻ്റെ കയ്യിൽ വീണ്ടും കൊണ്ട് തരുമായിരുന്നു. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാതാവ് ഒരു പേപ്പർ പോലും നഷ്ടപ്പെടുത്താതെ തിരിച്ചു കൊണ്ടുവന്ന് അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് രോഗികളെ പോയി സന്ദർശിക്കുമായിരുന്നു. പ്രായമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കൊന്തയൊക്കെ ചെല്ലാനും ഒക്കെ പോവും. പിന്നെ ഈ പണം ഇല്ലാതെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ അവിടെ അറിയുന്നവർക്ക് പണമായിട്ട് സഹായിക്കുകയുണ്ടായിരുന്നു. പിന്നെ ഓർഫനേജിൽ പോയി അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദിവസവും കൊന്ത സഭയ്ക്ക് വേണ്ടി ചെല്ലുമായിരുന്നു. സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി മറ്റും നാല് പ്രാവശ്യം കൊന്ത ചൊല്ലി സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ കരുണക്കൊന്തയാണേലും കുരിശിൻ്റെ വഴിയാണേലും വെളുപ്പിനെ മൂന്ന് മണിക്കേറ്റ് ചെല്ലുമായിരുന്നു രോഗികൾക്ക് വേണ്ടിയും മറ്റു പലർക്കും വേണ്ടിയൊക്കെ ചെയ്തു പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആത്മീയമായിട്ട് കുമ്പസാരിക്കും, എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി ഇടയ്ക്കൊന്ന് ഇച്ചിരി താമസിച്ചു പോയി. അപ്പം കുമ്പസാരം ഇച്ചിരി കുറഞ്ഞെങ്കിലും പിന്നെ വീണ്ടും പക്ഷേ ഇപ്പം കുമ്പസാരിക്കുന്നതും കൂടുതൽ ഇത് ചെയ്യുന്നതൊക്കെ ഉണ്ട്. ദൈവം എന്നെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുപ്പിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
മാതാവിൻ്റെയും ഈശോയുടെയും അനു- അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ക്യാൻസർ എന്ന അസുഖം വന്നതായിരുന്നു. അതെല്ലാം പുറത്ത് ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കാൻ പോലും കാരണമായത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ മാതാവിന് മാതാവിൻ്റെ അനുഗ്രഹത്തിനായി ഞാൻ രണ്ട് ലൈൻ പാടുകയാണ്. എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു, കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം. ഹസ്ബൻഡ് കൊയറിലുള്ളയാളാണ്, പള്ളിയിൽ പാടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോഴാണ് ഒരു തടിപ്പ്, വോക്കൽ കോഡിന് ചെറിയ തടിപ്പുണ്ടെന്ന് പറയുന്നു. അതുമൂലം പിന്നീട് അത് റേഡിയേഷനും കീമോയും ഇങ്ങനെയൊക്കെ പലത് ചെയ്യണമെന്ന് പറയുന്ന കൂട്ടത്തിൽ ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യമാണ് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടാകുമോ, അല്ലെങ്കിൽ ഇനി വോയിസ് തന്നെ പാട്ട് പാടാനൊക്കെ സാധിക്കുന്ന രീതിയിലാകുമോ, ഇതൊക്കെ ഒരു സംശയമായിരുന്നു. അങ്ങനെ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഈ മകൻ പിന്നീട് ഇവിടെ വീണ്ടും തൻ്റെ ശുശ്രൂഷകൾ പൂർവാധികം ഊർജ്ജസ്വലതയോടെ തുടരാൻ സാധിക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇന്ന് അമ്മയുടെ മുൻപിൽ സാക്ഷ്യം പറയുകയാണ്. അതുകൊണ്ടാണ് അമ്മയെ തന്നെ അമ്മയുടെ അപദാനങ്ങൾ പാടിക്കൊണ്ട് തന്നെ ഈ മകൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. അമ്മ കൊടുത്ത മാധ്യസ്ഥത്തിലൂടെ മാത്രം, അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ മാത്രം തനിക്ക് സംസാരിക്കുവാനും അതുപോലെ തൻ്റെ ജീവിതം തന്നെ തിരികെ കിട്ടിയത് അങ്ങനെയാണ് എന്ന് നമ്മോട് പറയുകയാണ്. വീണ്ടും ഒത്തിരിയേറെ കൃപകൾ തങ്ങളുടെ കുടുംബത്തിലേക്ക് കിട്ടിയത്, തങ്ങളുടെ ബന്ധുക്കൾക്ക് കിട്ടിയത്. അതിന് ഇവർ എടുക്കുന്ന കുറച്ച് റിസ്ക് ഉണ്ട്. അതായത് നാം ഒത്തിരിയേറെ ഇൻവെസ്റ്റ് ചെയ്യണം. ഈ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മെ ഈ വിലയുള്ളവരാക്കി തീർക്കുക. എങ്ങനെയാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക? കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. അതായത് ആദ്യമൊക്കെ കൃപാസന പത്രം കൊടുക്കുന്നതിന് പലർക്കും ഒരു ചമ്മലാണെന്നാണ് പറയുക, ഇതെങ്ങനെ കൊടുക്കും? അപ്പോൾ നമുക്ക് നമ്മുടെ മുൻപിൽ ഉള്ളത് തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവാണ്. അതായത് പിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിക്കൊണ്ട് കുരിശുമരണത്തോളം താഴ്ത്തപ്പെട്ടവനായി, എന്നാൽ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. അപ്പോൾ ഈ കർത്താവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഓരോ കൃപാസന പത്രവും ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ ഈ മക്കളും അത് ചെയ്തു. ആദ്യമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു മടുപ്പിൽ നിന്ന്, ആ ഒരു മടിയിൽ നിന്ന് മാറിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നു, പത്രങ്ങൾ കൊടുക്കുന്നു. ആരെങ്കിലും പത്രം സൈഡിൽ വെച്ചെങ്കിൽ അത് വീണ്ടും എടുത്തുകൊണ്ടുവന്ന് മറ്റൊരാൾക്ക് കൊടുക്കുവാനായിട്ട് ഉള്ള അത്രയേറെ ഒരു സ്നേഹത്തോടെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് പിന്നീട് തങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവിൻ്റെ സാക്ഷികളാകുവാനായിട്ട് ഇവർക്ക് കഴിഞ്ഞത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുക. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ ഒരു ഫാസ്റ്റ് റിക്കവറിയാണ് ഉണ്ടായത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.